D4 ഡാൻസിലൂടെയാണ് GPയെയും പേളി മാണിയുമൊക്കെ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തത്. പേളി മാണിയും GPയും നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ ആ സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ അവർക്കിന്നും സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. GPയുടെയും പേളി മാണിക്കിപ്പോൾ ഒരു കുഞ്ഞുവാവയുണ്ടായ സന്തോഷത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് പങ്കെടുക്കാൻ തനിക്ക് സാധിക്കാത്തത് കൊണ്ട് തന്നെ തന്റെ ഒരു ഫോട്ടോ വെച്ച് GPയുടെയും ഗോപികയുടെയും വിവാഹ ഫോട്ടോയിൽ എഡിറ്റ് ചെയ്ത് കയറ്റുകയും ചെയ്തിട്ടുണ്ട്. അത് തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ആ ഫോട്ടോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇങ്ങനെയായിരിക്കണം സുഹൃത്തുക്കൾ ഉണ്ടായാൽ എന്ന് വേണ കമൻറ്റുകളാണ് പേളി മാണിയെയും GPയെയും തേടിയെത്തിയത്. നിരവധി ആരാധകരാണ് പേളി മാണിക്ക് സപ്പോർട്ടുമായി എത്തിയത്. വിവാഹത്തിന് പോകാൻ പറ്റാത്ത സങ്കടമുണ്ടെന്നും പേളി മാണി ആരാധകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നിരവധി ആരാധകരാണ് GPയുടെയും ഗോപികയുടെയും വിവാഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ടെത്തിയത്. നിരവധി സെലിബ്രിറ്റീസും വിവാഹത്തിന് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഗംഭീരമായൊരു വിവാഹം തന്നെയായിരുന്നു GPയുടെയും ഗോപികയുടെയും.